അപ്പൊ ഈ താഴെ കാണുന്ന ഈ കാഴ്ച എന്ന് പറയുന്നത് സുൽത്താൻ Bathery മൈസൂർ റോഡിൽ നടന്ന ഒരു ഇൻസിഡന്റ് ആണ്. നമ്മൾ എവിടെ എപ്പോൾ യാത്ര പോയാലും ഏതെങ്കിലും വനത്തിലൂടെയുള്ളൊരു യാത്ര തുടങ്ങുന്നതിന് മുമ്പായിട്ട് തന്നെ അവിടെ ഒരു ചെക്ക് പോയിന്റ് ഉണ്ടാവും. അവിടെ നിന്ന് ഒരു ചെറിയൊരു പേപ്പറും കാര്യങ്ങളോ ഒരു പാസോ എന്തെങ്കിലുമൊക്കെ കിട്ടും. അതിനകത്ത് കുറെ കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. ഇത് എത്ര പേര് വായിച്ചു നോക്കുന്നുണ്ട്, എത്ര പേര് സീരിയസ് ആയിട്ട് എടുക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഞാൻ ഇതിനു മുമ്പും യാത്രകൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. യാത്രകൾ ചെയ്യുന്ന വീഡിയോസ് ചെയ്യുന്ന സമയത്തായാലും ഞാൻ പറയുന്ന ഒരു സംഭവം എന്ന് പറയുന്നത്, യാത്ര എന്ന് പറയുന്നത് നമുക്ക് സന്തോഷം ലഭിക്കാനായിട്ട് ആണ് നമ്മൾ ശരിക്കും യാത്രകൾ ചെയ്യുന്നത്. നമ്മുടെ യാത്രകൾ എപ്പോഴും സന്തോഷത്തോടെ അവസാനിക്കണമെന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അത് വിഷമത്തിലേക്ക് എത്തിക്കാതിരിക്കാൻ നമ്മൾ കുറെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഞാനിപ്പോൾ കഴിഞ്ഞ ഒരു വർഷത്തിനിടയ്ക്ക് 2-3 തവണ ഈ പറയുന്ന സുൽത്താൻ Bathery മൈസൂർ റോഡിലൂടെ യാത്ര ചെയ്തിട്ടുണ്ട്. ആദ്യമൊക്കെ തിരക്ക് വളരെ കുറഞ്ഞിട്ടുള്ള ഒരു റോഡായിരുന്നു. ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ ഒരു ഇൻഫ്ലുവൻസ് കാരണം ഒരുപാട് യാത്രക്കാർ ഒരുപാട് കൂടിയിട്ടുണ്ട്. അതേപോലെ തന്നെ വണ്ടി ഈ കാടിന്റെ നടുക്ക് വണ്ടി നിർത്താൻ പാടില്ല എന്ന് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ തന്നെ പല ബോർഡുകളും ആ കാടിന്റെ ആ റോഡിന്റെ സൈഡിലായിട്ട് പല തരത്തിലും റോഡുകളിൽ വെച്ചിട്ടുണ്ട്. നമ്മൾ വണ്ടി നിർത്താൻ പാടില്ല, ഫുഡ് കൊടുക്കാൻ പാടില്ല, ഒരുപാട് കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ ഇത് അനുസരിക്കുന്ന എത്ര ആളുകളുണ്ട്? നമ്മൾ കുട്ടികളൊക്കെ ആയിട്ട് യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു ആ മൃഗത്തിനെ കണ്ടു കഴിഞ്ഞാൽ ഒന്ന് സ്ലോ ആക്കി ഒന്ന് കണ്ടു പോയെങ്കിൽ പോലും പ്രശ്നമില്ല. ചില ആളുകൾ ഇറങ്ങി നിന്ന് അതിന്റെ കൂട്ടത്തിൽ ഫോട്ടോ എടുക്കണം, സെൽഫി എടുക്കണം, വീഡിയോസ് എടുക്കണം, റീൽസ് ഇടണം. ഈ കാട്ടിലെ മൃഗങ്ങൾ നമ്മൾ ചിന്തിക്കുന്ന പോലൊന്നും ആയിരിക്കത്തില്ല. അതുകൊണ്ട് നിങ്ങൾ സന്തോഷത്തോടെ കുടുംബത്തോടെ ഇപ്പൊ യാത്ര ചെയ്യുക. വെള്ളം, കാട് ഇതൊക്കെ കുറച്ച് സൂക്ഷിക്കുക. എന്തായാലും എല്ലാവരുടെയും യാത്രകൾ സന്തോഷത്തോടെ ആവട്ടെ.